മനസ്സിന്റെ ഭാരങ്ങളെല്ലാം മായ്ക്കുന്ന പൊൻസ്നേഹമല്ലേ, ഹൃദയത്തിനാശ്വാസമേകും അലിവിന്റെ നിറരൂപമല്ലേ. എന്നെ ഞാനിന്നിതാ നിന്റെ പൊൻകൈകളിൽ ഇന്നു നൽകുന്നിതാ, വന്നു വാഴേണമേ. ഒരു വാക്കിന്റെ ദയ ഞാൻ കൊതിപ്പൂ. ഓ
വിശുദ്ധരുടെ അവകാശത്തിൽ ഞങ്ങളെ പങ്കുകാരാക്കിയ പിതാവായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയും തൻ്റെ വത്സലപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്തു. ആ പുത്രൻ വഴിയാണ് രക്ഷയും പാപമോചനവും നമുക്ക് ലഭിക്കുന്നത്.
ഹൃദയം നോവും നിമിഷം മിഴിനീർ അറിയാതൊഴുകും, ഒഴുകുന്ന മിഴിനീർ തുടച്ചിടുവാൻ തഴുകുന്ന കരമൊന്നു കാക്കുന്നു ഞാൻ. ഒഴുകുന്ന മിഴിനീർ തുടച്ചിടുവാൻ തഴുകുന്ന കരമൊന്നു കാക്കുന്നു ഞാൻ. ഓ.